ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളീ പോകുന്നത് അഞ്ചൽ ബൈപ്പാസിലോട്ടാണ് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ അണ്ണൻ്റെ ഫ്രണ്ടിൻ്റെ മോള് പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ട്രീറ്റ്. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ കുഴിമന്തി കഴിക്കാനായിട്ട് വന്നത് കേട്ടോ. തായിഫ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റാണ് അഞ്ചൽ ബൈപ്പാസിൽ ഏറ്റവും ആ, നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അപ്പോൾ കുഴിമന്തിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ നല്ല കുഴിമന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു. അങ്ങനെ നല്ല ആംബിയൻസും, അതായത് റോഡ് സൈഡ് വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ കണ്ട് നല്ല ആംബിയൻസും ഒക്കെ ഉള്ള നല്ലൊരു ഷോപ്പാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടെ ഇരിക്കാനായിട്ട് അവർ ഒരുമിച്ച് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ നമുക്കെല്ലാം സന്തോഷമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ ആദ്യം ഞാൻ ഈ റോഡിൻ്റെയൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ കാണാം, ദാ നമ്മുടെ കുഴിമന്തി എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പാൽക്കുപ്പി കണക്കിരിക്കുമെങ്കിലും അത് മയോണൈസാണ് കേട്ടോ. അപ്പോൾ മയോണൈസും ഒരു സാലഡും ഒരു തക്കാളി ചട്നിയൊക്കെയാണ് ഈ കുഴിമന്തിയുടെ കൂടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ മയോണൈസിൻ്റെ കൂടെ ആ ഒരു നല്ല സോഫ്റ്റ് ചിക്കനായിരുന്നു കേട്ടോ. ചിക്കനും ആ ഒരു തക്കാളി ചട്നിയും ആ സാലഡും ഒക്കെ കൂട്ടിച്ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ചെറിയൊരു ഫോൾട്ടെന്ന് പറയുന്നത് ആ മയോണൈസിൽ കുറച്ച് വെള്ളം ചേർത്ത് ലൂസാക്കിയാണ് അവർ കൊണ്ടുവച്ചത്. അത് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കുടിക്കാനായിട്ട് സെവനപ്പും പെപ്സിയും ഒക്കെ വാങ്ങിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാര്യം പറഞ്ഞ് നല്ല അടിപൊളിയായിട്ടിരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യണേ.
നല്ല സന്തോഷത്തിലാണ്. വളരെ നല്ലൊരു ട്രീറ്റ് തന്ന പ്രശാന്ത് അണ്ണനും കുടുംബത്തിനും നമ്മളെ ഒരു നന്ദി അറിയിക്കുന്നു.
ടി പി കുടുംബത്തിന്.
പ്രശാന്തണ്ണ എന്നെ അങ്ങ് കൊല്ല്.
അത്.
ഇയാളെ ഒരിക്കലെങ്കിലും അണ്ണാന്നവന്റെ വായിൽ നിന്ന്.